എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളത് ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റാണ്. അതിനായിട്ട് ഒരു പാനിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒരു കുടം വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും, ആറ് പച്ചമുളക് നടുവേ പിളർന്നതും, ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതും, ഒരു തക്കാളി നീളത്തിലരിഞ്ഞതും, ഒരു പിടി ചുവന്നുള്ളി, ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് വഴന്നു തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കുക. പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ അതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ഞണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് വേവാനായിട്ട് വെക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോൾ അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചാൽ രുചിയൂറും ഞണ്ട് റോസ്റ്റ് തയ്യാറായി. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നതുവരെ good bye, good day, take care.